അതിലെനിക്കൊന്നൊരു യാതൊരു റിഗ്രറ്റ് ഇല്ല. 2 ദിവസം കഴിഞ്ഞ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് റിട്ടയർഡായി DYSP മെഡലും വാങ്ങി പുറത്തിറങ്ങുമ്പോ ജോർജ് സാറ് പഴയ ജോർജ് സാറ് തന്നെയാടാ. നീ ഇതാരെയാടാ പേടിപ്പിക്കുന്നത്? എന്നെ? നിന്നെ കാണാൻ ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ട്. നിന്റെ മുന്നേൽ ഇങ്ങനെ ജോർജ് സാറ് നിൽക്കുന്നുണ്ട്. ജോർജ് സാർ ഇനിയും ഒരുപാട് അറിയാനുണ്ട് അനിയ. ഇതെന്റെ കഥയാടാ. ഇതിലെ നായകനും ഞാനാ. നിന്നെ ഒരു സ്ഥലത്തും ബാക്കി കാണാൻ വെച്ചേക്കില്ല. അതാടാ ഈ ജോർജ് സാറ്. കാടടക്കാതെയാണല്ലോ ജോർജ് നീ എന്നെ തേടി ഇറങ്ങിയത്. നീ കളിച്ചു തുടങ്ങിയവിടത്ത് ഇനി ഞാൻ തുടങ്ങിയാണ്. ഇനി ഞാൻ പറയും, നീ എല്ലാം കേൾക്കും. അപ്പോ എല്ലാവർക്കും എന്റെ നമസ്കാരം.